NREG workers union Mararikulam വടക്ക് പഞ്ചായത്ത് കമ്മിറ്റി, ചെത്തി, കണിച്ചുകുളങ്ങര മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ചെത്തി പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. NREG workers union Mararikulam panchayat committee, ചെത്തി, കണിച്ചുകുളങ്ങര മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് ചെത്തി പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി സി ഷിബു ഉദ്ഘാടനം ചെയ്തു. NREG workers union ചെത്തി മേഖലാ കമ്മിറ്റി പ്രസിഡന്റ് കെ കെ രമണൻ അധ്യക്ഷത വഹിച്ചു. ഡി പ്രിയേഷ് കുമാർ, പ്രീത അലക്സ്, ജനറ്റുണ്ണി എന്നിവർ സംസാരിച്ചു. യൂണിയൻ പഞ്ചായത്ത് പ്രസിഡന്റ് വി ആർ ദിനേശ് സ്വാഗതവും പി ജെ സജിമോൻ നന്ദിയും പറഞ്ഞു.
ഏറ്റവും താഴെത്തട്ടിൽ, ഏറ്റവും ഗ്രാമപ്രദേശങ്ങളിലുള്ള തൊഴിലുറപ്പ് തൊഴിലാളികളാണ് നമ്മുടെ കൂടുതലുള്ളവർ. മറ്റൊരു പണി കിട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റൊരു പണി എടുക്കാൻ സാധ്യതയുള്ളവരാണെങ്കിൽ ഈ പണിക്ക് ആരും വരികയില്ല. ഏതെങ്കിലും ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിലെങ്കിലും പോയി 10-10,000 രൂപ കിട്ടാൻ സാധ്യതയുള്ളവരാണെങ്കിൽ ഇതിലേക്ക് വരത്തില്ല. അപ്പോൾ അത്രയും താഴെത്തട്ടിൽ ജീവിക്കുന്നവരുടെ ഒരു ജീവൻ മരണ പോരാട്ടമാണ്. ഇത് തകർക്കുന്നതിന് വേണ്ടിയിട്ടാണ് ബിജെപിയുടെ ഗവൺമെൻറ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുടിശ്ശിക തരുന്നില്ല, നമ്മുടെ ഈ പറഞ്ഞതുപോലെയുള്ള നമ്മുടെ തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിക്കുന്നില്ല, നമ്മുടെ തൊഴിലുറപ്പ് കൂലി വെട്ടിക്കുറക്കുക. ഇപ്പോൾ ഏറ്റവും കൂടുതൽ കൂലി കൊടുക്കുന്ന ഹരിയാനയിലാണ് ഞാൻ പറഞ്ഞു. കഴിഞ്ഞ തവണ കൂലി വർദ്ധിപ്പിച്ചപ്പോൾ കേരളത്തിൽ വർദ്ധിപ്പിച്ചത് എത്രയാ? 13 രൂപയാണ്. കഴിഞ്ഞ തവണ കേരളത്തിൽ വർദ്ധിപ്പിച്ച 13 രൂപയാണ്. 333-ൽ നിന്നാണ് 346-ലേക്ക് മാറ്റിയത്. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിലെ വർധനവ് എത്രയാണ്? 46 രൂപ വരെ വർദ്ധിപ്പിച്ച സംസ്ഥാനങ്ങളുണ്ട്. 46 രൂപ വരെ വർദ്ധിപ്പിച്ചു കൊടുത്ത സംസ്ഥാനങ്ങളുണ്ട്. ഇപ്പോൾ കേരളത്തോട് കാണിക്കുന്ന ഇത്തരം അവഗണനയ്ക്കെതിരെ നിരന്തരമായ പോരാട്ടത്തിൽ, സമരത്തിൽ, നമ്മുടെ ഈ യൂണിയൻ ഏറ്റെടുത്തിട്ടുള്ള ഈ സമരത്തിൽ മുഴുവൻ തൊഴിലുറപ്പ് തൊഴിലാളികളും പങ്കാളികളാകണം. വരുംകാലം, നേരത്തെ സ്വാഗതപ്രാസംഗികനെല്ലാം പറഞ്ഞതുപോലെ, നമുക്ക് നാളെ കൊണ്ട് ഈ സമരം അവസാനിപ്പിക്കും, അല്ലെങ്കിൽ നാളെ ഇതെല്ലാം കേന്ദ്രം തരും എന്നൊരു വിശ്വാസം നമുക്ക് വേണ്ട. നമ്മളെല്ലാം നേടിയെടുത്തിട്ടുള്ളത് ഇത്തരം സമര പോരാട്ടങ്ങളിലൂടെയാണ്. നേരത്തെ ഒരു പഴഞ്ചൊല്ല് പറയുന്ന പോലെ, കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പറയുന്നത് പോലെ, ഈ സമരങ്ങൾക്കാകെ നേതൃത്വം കൊടുത്തുകൊണ്ട് ഈ യൂണിയൻ അതിൻ്റെ ശക്തമായ പോരാട്ടത്തിലേക്ക് പോകുമ്പോൾ ആ പോരാട്ടത്തിനോടൊപ്പം നിൽക്കാൻ മുഴുവൻ തൊഴിലുറപ്പ് തൊഴിലാളികളും ഉണ്ടാകണം.